ഇന്ന് ഗ്യാസ് വരും. അതിന് മെസ്സേജ് വന്നത് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഇരുപത്തഞ്ച് പൈസ. അതിന് എണ്ണൂറ്റൻപത് രൂപ അവർ വാങ്ങിക്കും. പിന്നെ ഇരുപത്തഞ്ച് രൂപ ഇവിടെ കൊണ്ട് തരുന്നതിന്. അന്നേരം നമ്മളൊരു കടലാസിൽ നമ്മുടെ പേരും ബുക്ക് നമ്പറും പിന്നെ ഡി എ സി നമ്പറും കൂടി എഴുതിയിട്ട് കൊടുക്കണം അവരുടെ കയ്യിൽ. എന്നിട്ട് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ കൂടി അങ്ങ് കൊടുത്താൽ അവർ വീട്ടിൽ കൊണ്ടുത്തരും. അതവർക്ക് നേരത്തെ വിളിച്ച് പറയണം കൊണ്ടുത്തരണമെന്ന് വണ്ടിക്കാരോട് ഗ്യാസിന്റെ. അന്നേരം അവർ വീട്ടിൽ കൊണ്ടുത്തരും. അത് നേരത്തെ എടുത്തു വെച്ചതാണ്.